ഇനി അന്താരാഷ്ട്ര വാർത്തകളിലേക്കാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ. ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണിക്ക് വഴങ്ങാതെ ഭാരതം. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയിൽ ജനുവരിയിൽ മാത്രം വലിയ തോതിലുള്ള വളർച്ചയാണ് രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിമൂന്ന് വരെ പതിനൊന്ന് ലക്ഷം ബാരൽ ക്രൂഡ് ഓയിൽ ഭാരതം റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്തു.
റഷ്യയിൽ നിന്നും ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നതിനാണ് ഇരുപത്തിയഞ്ച് ശതമാനം അധിക പിഴ താരിഫ് ഭാരതത്തിനെതിരെ ചുമത്തിയത്. എന്നാൽ എണ്ണ വാങ്ങുന്നതിൽ വിട്ടുവീഴ്ചയില്ലെന്ന് ഭാരതം നിലപാടറിയിച്ചു. ഡിസംബറിൽ പന്ത്രണ്ട് ലക്ഷം ബാരൽ എണ്ണ മാത്രമാണ് ഇറക്കുമതി ചെയ്തത്. നവംബറിൽ പതിനെട്ട് ലക്ഷം ബാരൽ ക്രൂഡ് ഓയിൽ റഷ്യയിൽ നിന്ന് ഭാരതം വാങ്ങിയിരുന്നു. ഈയടുത്ത ദിവസമാണ് വീണ്ടും താരിഫ് ചുമത്തുമെന്ന ഭീഷണി trump ഉയർത്തിയത്. നവംബറിൽ ഇറക്കുമതി നടന്നതിനേക്കാൾ കൂടിയ അളവിൽ ഈ മാസം റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുമെന്നാണ് സൂചന. ഇന്നലെ വരെ പതിനൊന്ന് ലക്ഷം ബാരൽ എണ്ണയാണ് ഭാരതം റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്തത്. നവംബറിൽ ഇറക്കുമതി ചെയ്തതിനേക്കാൾ കൂടുതൽ ഇത്തവണ ഭാരതം വാങ്ങിയേക്കുമെന്ന് കൃത്യമായ റിപ്പോർട്ടുകളും പുറത്തുവരുന്നു. ഭാരതത്തിന്റെ ഊർജ്ജ സുരക്ഷയ്ക്കാണ് പ്രാധാന്യമെന്നും വിദേശ ശക്തികൾ അക്കാര്യത്തിൽ ഇടപെടേണ്ടതില്ല എന്ന ഉറച്ച നിലപാടുമാണ് ഭാരതം മുന്നോട്ട് വയ്ക്കുന്നത്. ന്യൂസ് ഡെസ്ക് ജനം.